ഒരു ഒരു ചെറിയ അതായത് ട്രിബ്യൂട്ട് നമ്മുടെ വേണ്ടിട്ടുള്ള അറിയില്ല സംഭവം എന്താ പേര് പറഞ്ഞോണ്ട് അറിയാൻ അതിപ്പോ നിങ്ങക്ക് മനസ്സിലായിണോ മനസ്സിലായിണോ എന്നാ പറയട്ടെ ഞാൻ പറയട്ടെ എന്നിട്ട് പറയാം ഈ പറഞ്ഞാലേ സംഭവം മൂപ്പരെ പേര് പറഞ്ഞ പലർക്കും അറിയില്ല പക്ഷേ കേരളത്തില് എന്താ പറയാ ലോകത്തുള്ള മൊത്തം മൊത്തം മലയാളികളും ഒരുമിച്ച് ഉപദേശിച്ച ഒരാളാണ് ഉപദേശം കേട്ടിട്ട് നന്നായിട്ടുള്ള മലയാളികളുണ്ട് ആ ഉപദേശം ഈ നഗരത്തിന് ചിലയിടത്ത് ചാരം ചിലയിടത്തെ പുക എന്താ ആരുമൊന്നും പ്രതികരിക്കാത്തത് പുകവലിക്ക് വില കൊടുക്കേണ്ടി വരും വലിയ വില അതാണ് ചെലത് അങ്ങനെയാണ് നമ്മൾ ഒരു ക്യൂ കിട്ടിയാലേ കിട്ടിയാലും അപ്പൊ ഞാൻ ചെയ്യണെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫ്രഷ് ഐറ്റം തന്നെ ആയിക്കോട്ടെ ചെയ്തിട്ടാണ് കാരണം നമ്മൾ ഇങ്ങനത്തെ ഒരു ഫ്ലോറിലാവുമ്പോഴേ പുതുമകൾക്കാണുള്ള പ്രാധാന്യം ഫ്രഷ് ഫ്രഷ് ആണേ അപ്പൊ എന്താ ഐറ്റം എന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ ഈ ഗോപേട്ടന്റെ സോറി ഗോപൻ സാറിന്റെ ഞാൻ നേരത്തെ അങ്ങനെ പറഞ്ഞു അതായത് ഈ ഗോപൻ സാർ പറഞ്ഞ ഈ ഡയലോഗ് ഉണ്ടല്ലോ അത് മലയാള സിനിമയിലെ ഒരു നാലഞ്ച് താരങ്ങൾ ഡബ്ബ് ചെയ്തിരുന്നെങ്കിൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതാണ് ഞാൻ അവതരിപ്പിക്കുന്നത് ഗോപൻ സാറിന്റെ ഈ ഡയലോഗ് ഇമിറ്റേറ്റ് ചെയ്യാൻ നമ്മുടെ പേരുപോലെ തന്നെ ഉള്ളൊരു ഹാസ്യതണ്ടോ മലയാള സിനിമയിൽ നമ്മളെ കൊച്ചുപ്രയോ മൂപ്പരെ കാണാനും കൊച്ചു ഭയങ്കര ഫിറ്റ് ആവില്ല എല്ലാരും സിഗരറ്റ് വലിക്കാത്തവരൊക്കെ വലിച്ചു ആശയവും അപ്പൊ ഏതായാലും മൂപ്പരാണ് ഡബ് ചെയ്താൽ കൊച്ചുപ്രേംബി നഗരത്തില് ചാരം ആ ചെല്ലിക്കിടത്ത് പുക എന്താ ആരും ഒന്നും പ്രതികരിക്കാത്തത് അപ്പൊ വല്ലിക്ക് വലിയ വില്ല കൊടുക്കേണ്ടി വരും എന്നാ ഒരു ബോർഡ് ബോട്ട് വയ്ക്കുന്നുണ്ട് അപ്പൊ പ്രേമേട്ടൻ അങ്ങനെ പോയി ഇനിയിപ്പോ കൊച്ചുപ്രേമേട്ടന് പകരേ വില്ലൻ വേഷങ്ങള് ചെയ്യുന്ന ഒരു മനുഷ്യണ്ട് ആ മൂപ്പര പേരും പേരിന്റെ വരി ലാസ്റ്റ് രാജിലെ വന്നു തീരണത് വല്ലാതൊരുണ്ടെങ്കിൽ അപ്പൊ രാജ് സാറ് നഗരത്തിൽ കടത്ത് ചാറം ചെല കിടത്ത് പുക എന്താ എന്താറൊന്നും പ്രതികരിക്കാത്തത് പുക പലക്ക് വില കൊടുക്കേണ്ടി വരമ്പോ ലവ് യു പ്രകാശ് രാജേട്ടൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് മലയാള സിനിമ തന്നെ എന്താ പറയാ ക്രിക്കറ്റിലൊക്കെ ഈ എന്ന് പറയല്ലോ ബാറ്റും ചെയ്യും ബോളും ചെയ്യും ചെയ്യും അമ്പയർ ഒഴിവുണ്ടെങ്കി അതും ചെയ്യും അങ്ങനത്തെ ആൾക്കാരുണ്ട് അപ്പൊ മലയാള സിനിമയിൽ പണ്ടത്തെ അങ്ങനത്തെ ഒരാളായിരുന്നു നമ്മളെ മേനോൻ സാറ് അതെ അതെ ബാലേന്ദ്ര മേനോൻ സാറ് ഞാൻ ഒന്ന് ഒരു മൂപ്പന താളം കിട്ടാനേ ഒന്ന് നടന്നിട്ട് വരാം കുട്ടാ ഈ നഗരത്തിന് ഇതെന്തു പറ്റി ചിലയിടത്ത് ചാരം എന്താ ആവൊന്നും പ്രതികരിക്കാത്തത് എനിക്കൊന്നേ പറയാനുള്ളൂ പുകവലയ്ക്ക് വില കൊടുക്കേണ്ടി വരും വലിയ വിലയും പിന്നെ ഇത് പറഞ്ഞു കൊടുക്കുമ്പോൾ പുതിയ പുതിയ ജനറേഷനിൽ വന്ന ഈ നടന്മാരിലാണ് കാണാൻ ലുക്ക് വേണ്ട ഞാൻ അത് പറയണത് ബോഡി ഷെയ്മിങ് അങ്ങനെ അല്ല ഞാൻ അങ്ങനെ കേറാൻ വയ്യ എന്താ വച്ചിട്ടുണ്ടെങ്കിൽ ലുക്കിൽ വലിയ അതിലല്ല നമ്മള എന്താ പറയാ പെർഫോമൻസ് ലെവൽ ഉണ്ടല്ലോ അതിലാണ് കാര്യം തെളിയിച്ച കൊറേ നടന്മാരുണ്ട് അതിൽ മെയിൻ ആളാണ് നമ്മളെ വിനായകന്റേഷൻ അപ്പൊ ഈ വിനായകേട്ടന് ഇത് കൊടുത്തുണ്ടെങ്കി വിനായകൻ ചേട്ടൻ ഇത് ഉപദേശിക്കുന്നു

കഴിഞ്ഞു അല്ല കൃഷ്ണനും ഗംഗയും പറഞ്ഞിട്ട് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ അതൊന്നും നമുക്ക് ഇതില് പറയാൻ പറ്റില്ലല്ലോ കാരണം ഗോവൻ സാറിന്റെ ഡയലോഗ് ഡബ് ചെയ്യണല്ലോ ഉപദേശം മാത്രം ഉപദേശം ഇനി നമുക്ക് ലാസ്റ്റ് ആയിട്ട് ആരെ ആരായിട്ട് ഒരാളും കൂടി മാറുന്ന മലയാള സിനിമ കാരണവരാണ് ശരിക്കും ഇപ്പൊ മലയാള സിനിമ ഒരു തറവാടാണെങ്കിൽ അവിടുത്തെ കാരണവര മൂപ്പനിക്കൊരു താളുണ്ട് അത് ബാലേന്ദ്രവേന സാറിന്റെ മരല്ലോ വേറൊരു താളാണ് അപ്പൊ അതുകൂടി ഒന്ന് നോക്കാം ഈ നഗരത്തിന് ഇത് എന്തു പറ്റി ചിലയിഴുത്ത് ചാരം ചിലയിഴുത്ത് പോക എന്താണ് ആരും ഒന്നും പ്രതികരിക്കാത്തത് എനിക്കൊന്നേ പറയാനുള്ളൂ പുകവലിക്ക് വില കൊടുക്കേണ്ടി വരും വില ണെങ്കിലും കുറ്റം അദ്ദേഹം പറയില്ല ഉപദേശം ഉപദേശം മാത്രമല്ല നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് ലാസ്റ്റ് ഒക്കെ മധുസാറിന്റെ ശബ്ദത്തിൽ എപ്പോഴും അങ്ങനത്തെ ഒരു ഡയലോഗ് അതെ ലാസ്റ്റ് എന്തായിരുന്നു അതാണ് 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 அப்போ கி ஸ்டோக் తీరుනෝ స్టోక్ తీరుနေకిన അഞ്ച് നേരം കാണിച്ചു ല്ലേ അപ്പോൾ ഒരു ഒരു പരിപാടി كده நடத்துമ്പോഴേക്കും ഒരു നന്ദി നമസ്കാരം അല്ലെങ്കിൽ പ്രോപ്പർ ആയിട്ട് എൻഡ് ചെയ്യ ആ അതെ അങ്ങനെണ്ടല്ലേ പരിപാടി നടന്നു ഞങ്ങൾ ഞങ്ങൾ എന്താ വെറുതെയിരിക്കുന്ന ആളാ അല്ലാ നീ ഭാഷാ ഇങ്ങനേ പറയാ അത് ചേട്ടന്റെ ഭാഷേ പറഞ്ഞ മതി അല്ല അത് ഇപ്പോ നന്ദി പറയുന്നത് ഗോമൻ സാറയല്ലേ അങ്ങനെയാക്കിയല്ലോ ആ ഗോമൻ സാറല്ലേ ഇതി ഫ്രഷ് ആയിട്ട് ഞങ്ങൾ கூട്ടി அப்ப ഈตรีയും നേരം എൻ്റെ ഈ വൻമാൻ ഷോ കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദി നിങ്ങൾക്ക് എന്നോട് എന്തെങ്കിലും ആശംസകൾ പറയാനുണ്ടെങ്കിൽ ടോൾ ഫ്രീ നമ്പറായ പൂജ്യം പൂജ്യം നാല് നാല് എട്ട് എട്ടിലേക്ക് വിളിക്കൂ താങ്ക്